അവിടെയാണ് മീഡിയയോട് പറയാനുള്ള കാര്യമേ, ഇത് നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ആര് ചോദിക്കാനാണ്? ഇത് നിങ്ങൾ ചോദിച്ചില്ലെങ്കിലേ വേറെ ആര് ചോദിക്കും? ഇപ്പൊ എനിക്കെതിരെയുള്ള കേസ് കൂടെ പറഞ്ഞ ചോദ്യങ്ങളിലേക്ക് വരാം. എന്നോട് ആദ്യം പറഞ്ഞത് നിങ്ങൾ ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഷെയർ ചെയ്തു എന്നാണ്. ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഷെയർ ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, വേറൊരു AI model, Aswathy Achu എന്ന് പറയുന്ന ഒരു AI മോഡലിന്റെ ഫോട്ടോ ആണ്. രണ്ടാമത് ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിവാക്കി പറഞ്ഞു, സാർ ആ വീഡിയോ മുഴുവൻ കണ്ടറിയില്ല. അപ്പൊ മൂന്നാമത് ഇത് രണ്ടും നിൽക്കില്ല, പുതിയ വകുപ്പിടുകയാണ്. അതായത് എങ്ങനെങ്കിലും പിടിച്ച് ഒരാഴ്ച ജയിലിലിടണം, എങ്ങനെങ്കിലും പിടിച്ച് ഒരാഴ്ച ജയിലിലിടണം. അപ്പൊ ശരിക്കും യഥാർത്ഥ സാറ് പറഞ്ഞതുപോലെ ഇത്രയും നമ്മൾ LLB പഠിക്കുമ്പോഴും പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ട് ഇത്രയും ആഴത്തിൽ നിയമം അറിയില്ല. നമ്മുടെ ശാസ്തമംഗലം അജിത് കുമാർ സാറൊക്കെ വാദിച്ചത്, സാറ് വാദിച്ചതാ കറക്റ്റ്. ഈ തെറ്റുകളെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും സ്റ്റേഷൻ ജാമ്യം തന്നു വിടാന്നുള്ളതാണ്. പക്ഷെ എനിക്ക് ശരിക്കും കോടതിയിൽ വേദനയും വിഷമവും തോന്നിയാണ് ഞാൻ കോടതിയിൽ ശബ്ദം ഉയർത്തിയത്. കാര്യം പച്ചക്കള്ളങ്ങൾ പ്രോസിക്യൂട്ടർ എന്ന് പറയുക, നമുക്കത് കേൾക്കുമ്പോൾ ഒരു ദേഷ്യം വരില്ലേ? ശരിയാണ്, കോടതിയിൽ ഞാൻ അങ്ങനെ സംസാരിച്ചുകൂടാന്നുള്ള സത്യമാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഫ്രണ്ടിൽ വെച്ച് പച്ചക്കള്ളങ്ങൾ പോലീസും പ്രോസിക്യൂട്ടറും പറയുക. ഇത് സാധാരണക്കാരനെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. നമ്മളാണെങ്കിൽ പറയും മീഡിയക്കാരല്ലാതെ വേറെ ആരും ചോദ്യം ചെയ്യാനില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ അവസാനിപ്പിക്കുമ്പോൾ രമാ മാഡം ആകട്ടെ, ജയേന്ദ്രൻ സാറാകട്ടെ, ഇവിടെ നിൽക്കുന്ന ഇവർ ഓരോരുത്തരും അവരുടെ ജീവിതത്തിലെ സമയവും ഊർജവും ധനവും ദിവസങ്ങളും എല്ലാം മാറ്റിവെച്ച് വർഷങ്ങളായി ഇതിന്റെ പുറകിൽ നിൽക്കുന്നത് ഇനിയും വരുന്ന നമ്മുടെ ഒരു തലമുറയ്ക്ക് ഗുണം കിട്ടണം. 2 വർഷത്തിലധികമായി ബുദ്ധിമുട്ടി എല്ലാ കോടതി വിധികളും പഠിച്ച് നിയമ സംവിധാനത്തിന്റെ സാങ്ക്ടിറ്റിയോടെ പവിത്രതയോടെ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് സമർപ്പിക്കാൻ ഡോക്ടർ രമാ മാഡത്തിനൊക്കെ സമർപ്പിക്കാൻ കഴിഞ്ഞത് വലിയൊരു നേട്ടമാണ്. അത് ഭയങ്കര ഒരു ഹിസ്റ്റോറിക് അച്ചീവ്മെന്റ് ആണ്. ഏറ്റവും മുകൾ തട്ടിൽ മുതൽ ആ ചേഞ്ച് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. സുപ്രീം കോടതിയുടെ അടക്കമുള്ള പരിഗണനയിൽ ഇനിയും മീഡിയക്കാരും രണ്ട് ഈ പുരുഷന്മാരുടെ ഐഡന്റിറ്റി അടക്കമുള്ള കാര്യങ്ങൾ കോടതി പറയുന്നത് വരെ റിവീൽ ചെയ്യാതിരിക്കാനുള്ള ഒരു മാന്യത, ഒരു മിനിമം ഒരു കമ്പാഷൻ, കരുണ, മാന്യത എന്ന് പറയുന്നില്ല, കരുണ കാട്ടണം. എന്റെ അടക്കമുള്ള കേസുകളിൽ ഈ തിങ്കളാഴ്ച വീണ്ടും കേസ് വരികയാണ്, മറ്റേ ജാമ്യം റദ്ദാക്കണമെന്ന് പറഞ്ഞു. എന്തിനാണ്? ഈ പെൺകുട്ടിക്ക് അനുകൂലമല്ലാത്ത കോടതി പരാമർശം ഇംഗ്ലീഷിൽ പറഞ്ഞത് മലയാളത്തിൽ പറഞ്ഞതിന് വേണ്ടിയിട്ട് അത് ഭയങ്കരമായി ആ പെൺകുട്ടിക്ക് മനോവേദന ഉണ്ടാക്കി ഇതാണ് പറയുന്നത്. അപ്പൊ അഡ്വക്കേറ്റ് ദീപ അവർ സുപ്രീം കോടതിയിലേക്ക് പോയിട്ടുണ്ട്. അവരടക്കം ഇത് യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത്, ഞാൻ ഒരു മോശം വാക്ക് പറഞ്ഞാൽ ഒരു തീവ്ര ഫെമിനിസ്റ്റ് മാഫിയ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ അതൊരു എക്കോസിസ്റ്റമാണ്. എങ്ങനെയും ഇത് പറയുന്നവനെ ആക്രമിക്കുകയും മാധ്യമങ്ങൾ വഴി, അഡ്വക്കേറ്റ്സ് വഴി, പോലീസ് വഴി, ആ എക്കോസിസ്റ്റം വഴി ആക്രമിക്കുകയാണ്. അതൊരു തീവ്ര, ഞാൻ ആ വാക്ക് ഞങ്ങളുടെ ഭാഗത്തും പുരുഷന്മാരിലും ഈ തീവ്ര മെയിൽ ഷോവനിസ്റ്റുകൾ ഉണ്ടില്ലെന്നൊന്നും പറയുന്നില്ല. അങ്ങനെയുള്ളവരെ ഞങ്ങൾ വിയോജിക്കുകയാണ്, തള്ളി പറയുകയാണ്. അങ്ങനെ സ്ത്രീകളെ അപമാനിക്കുന്നവരുണ്ടെങ്കിൽ 100% തള്ളി പറയുകയാണ്. കാരണം നമുക്കതല്ല ആഗ്രഹം. ഇതേപോലെ ഈ മെയിൽ ഷോവനിസ്റ്റുകൾ ഉള്ളതുപോലെ ഒരു തീവ്ര ഫെമിനാസി മാഫിയ എന്ന് പറയുന്നവർ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള സത്യമാണ്. ആരെയും കരിവാരിത്തേക്കാൻ അതിന്റെയൊക്കെ ഇരയാണ് ദീപക്കും ദീപക്കിന്റെ അച്ഛനും അമ്മയും ഒക്കെ. അപ്പോൾ അത്തരം ഒരുപാട് പേരുണ്ട്. ഇനിയും വരുന്നൊരു തലമുറയിലെ പുരുഷന്മാരെ അതിലേക്ക് തള്ളിയിടാതിരിക്കാനാണ് ഏതെങ്കിലും ഒന്നോ രണ്ടോ ചോദ്യങ്ങളെടുത്ത് നമുക്ക് അവസാനിപ്പിക്കാം.
പോലീസ് സ്റ്റേഷനിലെ CCTV
എന്റെ കാര്യത്തിലാണെങ്കിൽ എന്നെ പോലീസ് ട്രെയിനിങ് കോളേജിൽ
പോലീസ് സ്റ്റേഷനുകളിൽ എല്ലായിടത്തും CCTV camera കേരളത്തിലില്ല. ഞങ്ങളുടെ സംഘടന ഇത് DGPക്കും ഹോം മിനിസ്റ്റർക്കും CMിനുമൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. ഉദാഹരണത്തിന് തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ RTI application ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് CCTV camera ഇല്ല എന്നാണ് മറുപടി കിട്ടിയത്. ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുചെന്ന് കയ്യിൽ വിലങ്ങ് ബാക്കിലിട്ട് കെട്ടി കുനിച്ചു നിർത്തി ഇടി കൊടുത്ത് നിന്നെ ഇവിടെ വെച്ച് കൊന്നാലും എൻക്വയറി നടത്തുന്ന ഞങ്ങളുടെ സുപ്പീരിയേഴ്സാണ്, വീൽ ബി പ്രൊട്ടക്റ്റഡ് എന്ന് പറഞ്ഞ് ഇടി കൊടുത്ത ഒരു കേസിലാണ് CCTV ക്യാമറയുടെ ദൃശ്യങ്ങൾ ചോദിച്ചത്. മിക്ക പോലീസ് സ്റ്റേഷനുകളിലും ഇപ്പോൾ ഉണ്ട്, പക്ഷെ ചില സ്ഥലത്തില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇല്ലീഗലായിട്ട് അറസ്റ്റ് ചെയ്ത് രാഹുൽ ഈശ്വറിനെ കൊണ്ടുപോയത് പോലീസ് ട്രെയിനിങ് കോളേജിൽ സന്ധ്യ കഴിഞ്ഞിട്ട്. അവിടെ കൊണ്ടുപോകാൻ പോലീസിന് എന്ത് ബിസിനസ്? ഇദ്ദേഹത്തിനെ കൊണ്ടുപോകേണ്ടത് പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ CCTV camera ഉള്ള സ്ഥലങ്ങളിൽ മാത്രമേ കൊണ്ടുപോകാൻ ഒക്കുള്ളൂ. He's an accused, he's under the custody. ഒരു ചെറുപ്പക്കാരിയായ സ്ത്രീയെ സന്ധ്യ കഴിഞ്ഞിട്ട് പോലീസ് ട്രെയിനിങ് കോളേജ് പോലത്തെ ഒരു വിജനമായ സ്ഥലം, ഭാഗ്യത്തിന് മാധ്യമങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അത് വേറെ കാര്യം. പക്ഷെ അതിനകത്ത് അവരൊറ്റയ്ക്ക് കയറി ചെല്ലേണ്ടി വന്നു. അവരുടെ ഭർത്താവിനെ അവിടെ ഇല്ലീഗൽ ഡീറ്റൻഷന് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് വ്യാജമായി ഫോർജ് ചെയ്തുണ്ടാക്കിയ അറസ്റ്റ് ഡോക്യുമെന്റ്സ് അവിടെ വെച്ച് ഇദ്ദേഹത്തിനെയും ഇദ്ദേഹത്തിന്റെ ഭാര്യയും ഒപ്പുവെപ്പിച്ചു. ദീപ തിരിച്ചിറങ്ങി വന്നപ്പോൾ ഞാൻ I asked, sign ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിട്ട് എന്തിനു സൈൻ ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, sir pressure was too much എന്ന് പറഞ്ഞു. ഇതാണ് എല്ലായിടത്തും ചെയ്യുന്നത്. അറസ്റ്റ് ഡോക്യുമെന്റ്സ് ഉണ്ടാക്കാറില്ല, അറസ്റ്റ് മെമ്മോ തയ്യാറാക്കില്ല. ഇവിടെ ഇരിക്കുന്ന എന്നെ ചിലപ്പോൾ ഇവിടെ നിന്ന് പിടിച്ചോണ്ട് പോകും. അവിടെ ചെല്ലുമ്പോൾ എൻ്റെ ആളുകൾ അവിടെ എത്തുമ്പോൾ അവരെ കൊണ്ടൊക്കെ ഒപ്പിടിക്കും. നേരത്തെ ഒരു കേസുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്. വീട്ടിൽ നിന്ന് അർദ്ധരാത്രി ചെന്ന് വെളുപ്പിന് 3 മണിക്ക് ചെന്ന് മാധ്യമങ്ങളെയൊക്കെ വിളിച്ചറിയിച്ച് അവിടെ നിന്ന് അദ്ദേഹത്തിനെ പിടിച്ച് തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് ഇവിടെ DCC general secretary ആയിരിക്കുന്ന ചെമ്പരന്തി അനിലിനെ കൊണ്ട് ഡോക്യുമെന്റ്സ് ഒപ്പിടിച്ച CCTV visuals എൻ്റെ കയ്യിലുണ്ട്, ആ അറസ്റ്റ് ഡോക്യുമെന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. ഇതെല്ലാം സുപ്രീം കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് കേരള പോലീസ് ചെയ്യുന്നത്. DK Basu versus State of West Bengal എന്ന കേസിൽ ഒരു വ്യക്തിയെ എവിടെ വെച്ച് ഡീറ്റെയിൻ ചെയ്യുന്നു അവിടെ വെച്ച് ആ വ്യക്തിയും ഒപ്പിട്ട് പോലീസുകാരനും അറസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥനും ഒപ്പിട്ട് അദ്ദേഹത്തിന്റെ ഫാമിലി മെമ്പർ ഇല്ലെങ്കിൽ അവിടെ ആ ഏരിയയിലുള്ള ഒരു റെസ്പെക്റ്റബിൾ പേഴ്സൺ വിറ്റ്നസ് ആയിട്ട് ഒപ്പിട്ട് അറസ്റ്റ് ഡോക്യുമെന്റ്സ് തയ്യാറാക്കണമെന്നും അദ്ദേഹത്തിന്റെ ദേഹപരിശോധന മെമ്മോ നടത്തി major and minor injuries record ചെയ്ത് അറസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥനും വിറ്റ്നസും ആ അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തി ഒപ്പിട്ട് ട്രിപ്ലിക്കേറ്റിൽ അത് തയ്യാറാക്കി അതിന്റെ ഒരു പകർപ്പ് ആ വ്യക്തിയുടെ കയ്യിൽ കൊടുക്കണമെന്നാണ് പറയുന്നത്. അതെന്തിനാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ അതിനുശേഷം ഒരു പോറലുണ്ടായാൽ ആ പോലീസ് ഉദ്യോഗസ്ഥൻ റെസ്പോൺസിബിളാണ്. Arrest document, arrest memo arrest ചെയ്യണ സമയത്ത് പ്രിപ്പയർ ചെയ്യണമെന്ന് പറയുന്നത് സുപ്രീം കോടതി DK Basu versus State of West Bengal എന്ന് പറയുന്നത് 1997 വന്ന ജഡ്ജ്മെന്റാണ്.
അതിൽ പറയുന്നത് നമ്മുടെ ഭരണഘടന വാഗ്ദാനം ചെയ്ത 24 അവേഴ്സിന് അകത്ത് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള റൈറ്റ്, അത് ഈ ഇവിടെ അറസ്റ്റ് മെമ്മോയിൽ പ്രിപ്പയർ ചെയ്യുന്ന സമയവും ഡേറ്റും അനുസരിച്ചിരിക്കും. 1997 ഇത് വന്നപ്പോൾ ഞങ്ങളുടെ സംഘടന Civil Rights and Social Justice Society ഈ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ നടയിലും മ്യൂസിയം പോലീസ് സ്റ്റേഷന്റെ നടയിലും ഹോർഡിങ്സ് ഇറക്കി ചെയ്തു, സുപ്രീം കോടതിയുടെ 11 അറസ്റ്റ് ഗൈഡ് ലൈൻസ് കാണിച്ചുകൊണ്ട്. അത് 2018 വരെ ഞങ്ങൾ കാശ് മുടക്കി ചെയ്തു. പിന്നെ ഞങ്ങൾക്കത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഡിസ്കണ്ടിന്യൂ ചെയ്തു. പക്ഷെ പോലീസ് ഇതെല്ലാം വയലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരള പോലീസ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ എല്ലാ പോലീസ് സ്റ്റേഷനിലും ഈ വയലേഷൻ നടന്നുകൊണ്ടിരിക്കും. ഇപ്പൊ ചെന്ന അറസ്റ്റ് ഡോക്യുമെന്റ്സ് പ്രിപ്പയർ ചെയ്യാത്ത പ്രതികൾ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ കാണും. ഇപ്പൊ നിങ്ങൾ ചെന്ന് നോക്കിയ അവിടെ ലോക്കപ്പിൽ കിടക്കുന്നവരെ വിളിച്ചിട്ട് ഇവരുടെ അറസ്റ്റ് മെമ്മോ എവിടെയെന്ന് ചോദിച്ചാൽ they won't be able to produce it. അവരെ കോടതി കൊടുക്കുന്നതിന് കുറച്ച് മുമ്പ് ആളുകളെ വിളിച്ചു വരുത്തി ഒപ്പിടും.
അതെ, അത് ഒപ്പിടിക്കുന്ന കാര്യം ഭയങ്കര രസമാണ്, ഇത് അറിഞ്ഞിരിക്കാനാ. പോലീസുകാരപ്പ ആ ഇത് ഒപ്പിട്ടെ എന്ന് പറയും. അവരുടെ അക്ഷരത്തെ ആർക്കും വായിക്കാനും പറ്റില്ല, ഒരു പ്രത്യേക രീതി എഴുതി തരികയും. ഇത് സാധാ ഇപ്പൊ LLB പഠിച്ച എനിക്ക് പോലും ഇത്തരം കാര്യങ്ങളിൽ വേണ്ട രീതി ക്ലാരിറ്റി ഇല്ല. കാര്യം പ്രാക്ടീസോ സാധനമോ നിൽക്കുന്നതല്ല. അപ്പൊ അത്യാവശ്യ സമൂഹത്തിൽ അറിയപ്പെടുന്നതും മാധ്യമങ്ങളിൽ നിൽക്കുന്നതുമായ എനിക്കോ ഭാര്യയ്ക്കോ അടക്കം ഈ രീതിയിലുള്ള എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ഇനി എന്നെ കമ്മീഷൻ ഓഫീസിലേക്കാണ് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. എന്തുകൊണ്ടാണ്? കമ്മീഷൻ ഓഫീസിന് ഫ്രണ്ട് മാധ്യമങ്ങളുണ്ട്, അവരെ കാണണ്ട, നമുക്ക് നേരെ പോലീസ് സ്റ്റേഷൻ കോളേജിലേക്ക് പോവാം. അപ്പൊ എനിക്കിതിൽ പഠിച്ച സാറിന്റെ അത്രയും നിയമപരിജ്ഞാനമില്ല. ഞാനതിലെ പ്രായോഗിക ആംഗിൾ കാണുന്നത്, മാധ്യമങ്ങൾ ചോദ്യം ചെയ്താൽ പോലീസുകാരെ പലപ്പോഴും ഈ കള്ളത്തരം ചെയ്യുന്നതിൽ നിന്ന് പിൻവാങ്ങും.